ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര മഴയാണ് കേട്ടാ. എന്റെ കണ്ണും മുറും കണ്ടാ വീർത്തിരിക്കണത്. അപ്പൊ നമ്മളൊരു പള്ളി വരെ പോണേനു. ആമിക്കുട്ടിക്ക് സൺഡേ ക്ലാസ്സിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ കണ്ണും മുറൊക്കെ നല്ല വീർത്തിരിക്കണേ.
നല്ല മഴയല്ലോ.
ഞാൻ പറഞ്ഞില്ല കൊടയും പിടിച്ചിരിക്കാൻ കൊട.
ഇതെങ്ങനെ പോണേ പറ്റൂല, വെറുതെ വേഷ വലിയ പോണ സ്ഥലം കൂട്ടി.
അയ്യോ, എന്ത് കാണിച്ചത് നോക്കിയത്, അങ്ങനെ കാണിച്ചോട്ടെ. അയ്യോ, പോവാതെ നിവർത്തിയുമില്ലല്ലോ. ഒരു വർഷമായി ഇങ്ങനെ ഇരിക്കണത്. അത് നോക്കിക്കൊണ്ട് ചുളുങ്ങി പോകും. കാണിച്ചു കൊടുക്കണ അല്ല, വേറൊന്നും കാണിക്കാറില്ലാത്തോണ്ട് എപ്പോഴും അവരുടെ പെരപ്പുറമാണ് കാണിക്കണത്.
ആ
ഇവിടെ നിന്നിട്ട് പിന്നെ എന്താ കാണിക്കാനുള്ളത്? ഇത്രയൊക്കെ ഉള്ളൂ. അയ്യോ, നമ്മ എങ്ങനെ പോകും മഴയത്തുനിന്ന്? ഞാൻ പറഞ്ഞു കൊട പിടിച്ച് ബാക്കിലിരിക്കും.
മഴയത്ത് പോണേനല്ല, നിനക്ക് അപ്പൊ തന്നെ ജലദോഷം പറ്റും.
ജലദോഷം ഉണ്ട് ഇപ്പൊ.
ഉം.
എന്നാലിപ്പ ഇന്നലെ ഗുളിക കഴിച്ചപ്പോ കുറച്ച് കുറവുണ്ടായി.
അതാ ആ പോക്ക് മറന്നു പോയത്.
ചായ കുടിക്കാൻ വേണ്ടി പോയി ചായക്കടയില്.
പോയിട്ടുണ്ടോ? ഏ, പോയിട്ടുണ്ടോ?
ഏ അറിയില്ല, ഞാൻ കണ്ടില്ല.
ഞാൻ പോയാ?
ഗേറ്റ് അടക്കണ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ.
ഏ?
അങ്ങനെ മഴയെങ്കിൽ മഴയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ മുണ്ടംവേലി പള്ളിയിലോട്ട് പോയി കേട്ടോ. നമ്മുടെ കാര്യം കാണണമല്ലോ എന്തൊക്കെ മഴ വന്നാലും. അപ്പോൾ കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പള്ളിയെല്ലാം മൊത്തം അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നേരെ കാണുന്ന പള്ളിയുടെ തൊട്ടിപ്പുറത്ത് കാണുന്ന ബിൽഡിങ്ങിലാണ് ഞാൻ പോയത്. അപ്പോൾ ഓഫീസ് അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചച്ഛനെ കണ്ടപ്പോൾ കൊച്ചച്ഛനോട് ചോദിച്ചപ്പോഴത്തേക്കും കൊച്ചച്ഛൻ പറഞ്ഞു പിറ്റേ ദിവസം വരാൻ പറഞ്ഞു, അതും ഒൻപത് മണിക്ക് മുൻപായിട്ട്. അങ്ങനെ പിന്നെ മഴയും കൊണ്ട് പോയതുപോലെ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടാ. അപ്പോൾ വന്ന വഴി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള മീനും പിന്നെ എന്താണ് കപ്പയും മീൻ വാങ്ങിയപ്പോൾ പിന്നെ കപ്പ കണ്ടപ്പോൾ കപ്പയും വാങ്ങി കേട്ടോ. ഓടിപ്പിടിച്ച് രണ്ട് കിലോ കപ്പയും വാങ്ങി. പിന്നെ രാവിലെ കഴിക്കാൻ വേണ്ടി സവാള ബജി വാങ്ങി. അവിടെ വേറെ ഒരു കടിയും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ സവാള ബജിയോട് അത്ര വലിയ പ്രിയമൊന്നും അല്ല, എന്നാലും പിന്നെ വേറെ ഒന്നും ഇല്ലാഞ്ഞുകൊണ്ടിട്ട് അത് തന്നെ വാങ്ങിക്കൊണ്ട് വന്ന് പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായക്ക് ഇട്ട് നേരെ ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആമിക്കുട്ടിക്കും ആലുവിനും പാട്ട് വെക്കണമെന്നൊക്കെ പറഞ്ഞ് ആമിക്ക് ഡാൻസ് കളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് ചേട്ടൻ. ആമിക്ക് പിന്നെ രാവിലെ തന്നെ ആളൊരു ബാഗും തോളത്തൊരു ഷോളും ഇട്ട് ഇറങ്ങും കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ആമിയുടെ വായിലിരിക്കണ കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് വട്ടാക്കും കേട്ടോ. പിന്നെ ചേട്ടൻ ദേ അതിനിടക്കൊക്കെ പോയി അലമ്പാക്കാനുണ്ട് വായിലിരിക്കണതൊക്കെ കേൾക്കാൻ വേണ്ടി ആൾ എന്തെങ്കിലുമൊക്കെ പറയണം കേട്ടോ ഇങ്ങനെ ചിലി ചിലാന്ന്. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടി നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ദേ ആളുടെ കൂടെ ചേട്ടനും കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നേ. ചേട്ടൻ്റെ മുണ്ട് കീറിയിരിക്കാനാണ്, അത് ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം കീറിയത് കൊണ്ടിട്ട് ചേട്ടനോട് മാറാൻ പറഞ്ഞിട്ട് മാറാൻ കഴിയില്ല. അങ്ങനെ പിന്നെ ആളത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമല്ല മഴയുമാണല്ലോ, അപ്പം പിന്നെ കീറിയതിട്ടാലും ആരും വന്ന് അപ്പം നോക്കാനൊന്നും പോണില്ലല്ലോ. അങ്ങനെ അത് ഇട്ടിട്ട് നടന്നേച്ചേ.
അപ്പം ഞാനിന്ന് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. രാവിലെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വന്ന് കഞ്ഞിയൊക്കെ തിളപ്പിച്ചിറക്കി വെച്ചപ്പോൾ ഇനി പ്രത്യേകിച്ച് കറി കിളിമീൻ മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനിപ്പോൾ വയ്ക്കണില്ല. ചെമ്മീൻ ഇരിപ്പുണ്ട് ഇച്ചിരി. അപ്പോൾ കൂർക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒലുത്താന്ന് കരുതി. വൈകുന്നേരം കപ്പയും മീൻകറിയൊക്കെ ആക്കാന്ന് കരുതി ഇരിക്കണായിരുന്നു. അങ്ങനെ ഞാൻ കൂർക്ക പൊട്ടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു കല്ലിൻ്റെ സൗണ്ട് കേട്ടെ. ഇടക്കിടക്ക് എനിക്കിത് വാങ്ങുമ്പോഴത്തേക്കും ഓരോ കല്ല് വെച്ച് കിട്ടാറുണ്ട്, പക്ഷെ ഇത് കുറച്ച് കടന്നുപോയി. നോക്കിക്കണ്ടേ എത്ര കല്ലുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഒന്നേ, ഒരു കല്ലായി, രണ്ട്, ഇത് കല്ലാണോ കൽപ്പൊടിയാണോന്ന്? കല്ലല്ലേ, കല്ല്.
കല്ല് കല്ല്
രണ്ട്, ഇനിയുണ്ട് മൂന്ന്, അയ്യോ താഴത്തേക്ക് പോയി, നാല്, അഞ്ച്, ഇതെന്ത് ഇത്രയും പറ്റിക്കണം മനുഷ്യനെ, ആറ്, ഏഴ്, വാരിയിട്ടേക്കണേ. ഇത് കല്ലാണോ? ആ എട്ട്. ഇത് കണ്ട ഒരു അര കിലോ കുറുക്കാണെന്ന് തോന്നണം.
കൂട്ടി കൂട്ടി
അര കിലോനാണ്, അര കിലോ കാ കിലോനാണിത്, അര കിലോനാന്ന് തോന്നണം കേട്ടാ.
നേരെ.
ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയ കല്ലാണേ ഇത്ര.
എന്റെ ബാക്കി കല്ല് എവിടെ?
ഒരെണ്ണം താഴത്തോട്ട് പോയി, അത് ഞാൻ എടുക്കാം അവിടെ നിന്ന്.
നീ അതല്ല, ഒമ്പത്
ദേ ഇല്ല, ഇത് കൽപ്പൊടിയല്ലേ? ഓ കല്ല് കണ്ട, ഒമ്പത്.
ഒമ്പത്.
എന്താണെന്ന് നോക്കിയേ, ഇങ്ങനെയാണ് ആളുകളെ പറ്റിക്കണം. ഇത്രയും വേണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കടയുടെ പേരൊന്നും ഞാൻ പറയണില്ല, കടയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടതാണ്, അവരെ കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഒരു വട്ടം ഞാൻ ഇതുപോലെ ചോദിച്ചതാണ് കൂർക്ക വാങ്ങാൻ ചെന്നപ്പോൾ, ഇതിന് മുമ്പ് കല്ല് കിട്ടിയപ്പോൾ ഇതിലും കല്ലുണ്ടാവുമെന്ന്. അപ്പോൾ അവർ തമാശയാക്കി കളഞ്ഞ്. ഇതിപ്പോൾ നോക്കിക്കണ്ടേ, എന്നിട്ട് കാണിച്ചു തന്നത് ഇത്രയും കല്ല്, താഴെ ഒരു കല്ല് പോയിട്ടുണ്ട്. ഞാനത് കണ്ടോ ഇത്രയും കല്ല് നോക്കിയിട്ടുണ്ടേ, രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് കല്ലേ കൂർക്കക്കകത്തുനിന്ന് കിട്ടിയേക്കണേ.
തറക്കല്ല് പണിയാലോ.
ആ വീട് പണിയാൻ കൂട്ടി കൂട്ടി വെക്കാം നമുക്ക്.
ദേ വീട് പണി.
ഉം.
അമ്മ വീട് പണിയൊക്കാരാണ് വീട് പണിയില്
അപ്പൊ ഇതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആ വീട് പണിയൊക്കെ വീട് പണിയാനാ നമുക്ക് കൂട്ടി വെച്ചേക്കണ കണ്ടമ്മ. ഇതൊന്നപ്പം നിങ്ങളെ കാണിച്ചു കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ.
ചില്ലറ പൈസ.
അപ്പൊ ശരി, നമുക്കിനി കൂർക്ക വെക്കാം.
ദേ
ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ഇത് നമുക്കിനി കൊണ്ടുപോകാമല്ലോ. നമുക്കിനി നമ്മളെന്നും പോണ സ്ഥിരം പച്ചക്കറി കട അതാണല്ലോ.
ഉം.
ഇതിങ്ങനെ എടുത്തു വെച്ചേക്കാം, അവരെ കൊണ്ടാ കാണിക്കാലോ.
ഉം.
എന്താ ഡാഡി?
അതെ, ആ കല്ലൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി കൂർക്ക താളിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഒരു തുണിക്കകത്തോട്ടിട്ട് പെട്ടെന്ന് കൊട്ടിയെടുക്കും. ഇതിന് മുമ്പ് ഞാനൊരു എവിടെയോ കണ്ടിട്ടാണ്, ആരോ പറഞ്ഞിട്ടാണെന്ന് അറിയില്ല, ഒരു പറഞ്ഞിട്ടാണ് ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ട് എനിക്ക് വയറിറച്ചി കിട്ടിയത്. അതുകൊണ്ട് ഞാൻ പിന്നെ ആ പണി നിൽക്കല്ല. നേരാണ് കേട്ടോ, അങ്ങനെ ചെയ്താൽ കറിക്ക് ടേസ്റ്റ് ഇല്ല. എന്തോ ഒരു സാധനം കഴിക്കണ പോലെ. ഇതേപോലെ ചീകി എടുക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ്. നമുക്കിതിങ്ങനെ കൊട്ടാം, കൊട്ടിയിട്ടേ ഇതാക്കി എടുക്കാം. കഴിക്കാൻ ടേസ്റ്റ് ആണെങ്കിലേ ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാണ്. കയ്യും കറയാവും. പിന്നെ നാരങ്ങയുടെ തൊലിയിട്ടിട്ട് ഉരയ്ക്കണം. ഇപ്പൊ ഞാൻ കുളിക്കാത്തോണ്ടിട്ട് കുഴപ്പമില്ല, ഇനി കുളിക്കാൻ പോകുമ്പോ അങ്ങനെയൊക്കെ ചെയ്യും. ഞാനപ്പോ രാവിലെ പള്ളിയിൽ പോയി ഇട്ടിട്ട് പോയ ഡ്രസ്സ് നനഞ്ഞിരിക്കണേ. ഇനിയിപ്പോ ഇത് കൊണ്ടാ കൊണ്ടിട്ട കരിമ്പനടിക്കാം. അപ്പൊ ദേഹത്തോടെ തന്നെ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത് ഊരിയില്ല. ഇപ്പൊ കുളിക്കാനുള്ളതാണ്. അപ്പൊ എന്തായാലും അലക്കാം.
അങ്ങനെ കൂർക്കയെല്ലാം ദേ വൃത്തിയാക്കി ചീവി കഴുകി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചധികം സമയം എടുത്തു കേട്ടാ. അങ്ങനെ ദേ ചെമ്മീനും പിന്നെ ചെമ്മീൻ നമുക്ക് അന്ന് അപ്പം കൊണ്ടുവന്നത് ഒരു ഇച്ചിരി കൂടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെമ്മീത്തിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ കൂർക്കയും ചെമ്മീനും ഒക്കെ നമുക്ക് ആദ്യം വേവിക്കാനായിട്ട് വെക്കാം. ഇന്നിപ്പോൾ ചാറ് കറിയും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ മീനൊന്നുമില്ല. ആ മീനൊന്നുമില്ല എന്നല്ല, മീൻ നമ്മൾ രാവിലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കിളിമീനാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് എടുത്തില്ല, അത് കപ്പ വാങ്ങിയത് കൊണ്ടിട്ട് വൈകുന്നേരത്തേക്ക് ആക്കാമെന്ന് കരുതി രാത്രിത്തേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് കിളിമീനുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ രാത്രി ഒരു അഞ്ചെണ്ണം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഉച്ചക്കത്തേക്കും കൂട്ടാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ചെമ്മീനും ഉണ്ടല്ലോ നമുക്ക് ഉച്ചക്കത്തേക്ക്, അപ്പോൾ അതുകൊണ്ടിട്ട് ചെമ്മീൻ മീനെടുത്തില്ല. അപ്പോൾ അതേ കൂർക്കയും ചെമ്മീനും കൂടെ അടപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾ പൊടിയും ഉപ്പും പിന്നെ വേവാനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചേക്കാം കേട്ടോ.
അപ്പൊ നമുക്കിന്ന് കൂർക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് നമുക്ക് തീരൊതുക്കാം. ഇപ്പൊ ചോപ്പർ എടുക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചോപ്പർ ഉപയോഗിക്കാൻ വേണ്ടി പോണേ.
എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ചോപ്പറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രം സിങ്കിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് കൈയോടെ തേച്ച് കഴുകി വെച്ചിട്ട് നമുക്കിനി ബീട്രൂട്ടൊക്കെ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോണതിൻ്റെ ഒരു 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 എന്താ പറയുക ഒരു ടെൻഷനുണ്ട്. കാരണം എനിക്ക് കറണ്ടിൽ കളിക്കണത് ഭയങ്കര പേടിയുള്ള കാര്യമാണ് കേട്ടോ. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ മുട്ടൻ പേടിയാണ്. അപ്പോൾ പിന്നെ ഇത് ഇലക്ട്രിക് ചോപ്പറും കൂടി ആയതുകൊണ്ടിട്ടേ വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു പേടി. എനിക്ക് ആദ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ല, നമുക്ക് മറ്റേ ബൊറോസിൻ്റെതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ മോശം ആയതുകൊണ്ടിട്ടാണ് പിന്നെ ചേച്ചി എനിക്ക് വണ്ടർ ഷെഫിൻ്റെത് വാങ്ങി തന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ അത് കമൻറ്റിൽ കമൻറ്റിലല്ല ഷോർട്സിൽ പറഞ്ഞപ്പോഴത്തേക്കും കുറേ പേര് പറഞ്ഞു ബൊറോസിൻ്റെത്, കുറേ പേരല്ല ഒന്ന് രണ്ട് പേര് പറഞ്ഞു ബൊറോസിൽ നല്ലതാണ്, മൂന്നാല് വർഷം ഉപയോഗിക്കണത്. അത് ചിലപ്പോൾ ഓരോരുത്തരുടെ ലക്ക് അനുസരിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നണം. എനിക്കപ്പോൾ ചിലപ്പോൾ അത് കംപ്ലൈൻ്റ് ആയതായിരിക്കാം കിട്ടിയത്, അതുകൊണ്ടിട്ടായിരിക്കും കേട്ടോ. ബ്ലേഡിൻ്റെ കാര്യം മൂർച്ച എങ്ങനെയാണെന്നൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല. പക്ഷേ ഇത് എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പൊ ബീറ്റ്റൂട്ട് ഒരെണ്ണമാണ് എടുത്തേക്കണത്. അത് അഞ്ചാറ് കഷ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യാൻ പോണേണ്, എന്താകും ഒരു പിടുത്തമില്ല. നല്ല അടിപൊളിയായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ അടിച്ചപ്പോ കൂടിപ്പോയി, നമുക്കറിയില്ലല്ലോ ആദ്യത്തെ ഒരു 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 ഇത് സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പൊ നോക്കിക്കണ്ടതേ നല്ല സൂപ്പറായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്.
എന്റെ പൊന്നോ നല്ല കാ- കാറ്റാണല്ലോ.
നമുക്കിനി ഇത് ആ ഭയങ്കര കാറ്റാ. നമുക്കിനി കുറച്ച് തേങ്ങ കൂടെ ചിരണ്ടി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ പീരൊതുക്കി എടുക്കാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ കൂർക്കയും ചെമ്മീനും ഒക്കെ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ടും ഞാൻ ദേ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം അപ്പോൾ കൂർക്ക താളിച്ചെടുക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ മുളക് പൊടി മസാല ബോക്സിലെ മുളക് പൊടി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ അകത്തോട്ട് ഇട്ട് വെച്ച് തന്നെ രണ്ട് കറി വെക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ മസാല ബോക്സിൽ സംഭവം കാലിയാകും കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഇവിടെ മീൻ കറിക്കൊക്കെ നമുക്ക് ഒരുപാട് എരിവ് വേണമല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കും തീർന്നു പോകും. പിന്നെ പച്ചക്കറികളാകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, നമ്മൾ പിന്നെ ഒരു നുള്ളൊക്കെ അല്ലേ ചേർക്കുള്ളൂ, അധികം എരിവൊന്നും ചേർക്കില്ലല്ലോ. പക്ഷേ മീൻ കറിക്ക് ഞാനിവിടെ നല്ലോണം എരിവ് ചേർക്കും. പിന്നെ മീൻ വറക്കാനും അതുപോലെ തന്നെ എരിവ് ചേർക്കും കേട്ടോ. അപ്പോൾ അതിൽ തീർന്നിരിക്കുന്നിടത്ത് അങ്ങനെ ഞാൻ അതിലോട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചതച്ച മുളക് ചേർക്കണമെന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചതാണ് കേട്ടോ. ഇവിടെ ചതച്ച മുളകിട്ട് ഞാൻ ഇടയ്ക്ക് കൂർക്ക താളിക്കാറുണ്ട്, അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, നമ്മുടെ സാധാരണ മുളക് പൊടിയും പിന്നെ ഒരു ഇച്ചിരി ചതച്ച മുളകും കൂടെ ചേർത്തിട്ടാണ് താളിച്ചെടുക്കണത്. അങ്ങനെ മൊരിഞ്ഞു വന്ന പൊടികളിലോട്ട് ദേ കൂർക്കയും ചെമ്മീനും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഇനി ഞാനൊരു ഇച്ചിരി വെള്ളം നിൽക്കനെയാണ് തീ ഓഫാക്കിയത് വേവിക്കാൻ വേണ്ടി വെച്ചപ്പോഴത്തേക്കുവേ. അപ്പോൾ അത് താളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ വെള്ളത്തോടു കൂടി ചേർത്ത് പിന്നെ അത് വറ്റിച്ചെടുത്താൽ മതിയല്ലോ എന്ന് കരുതി. അങ്ങനെ നമ്മുടെ കൂർക്കയും ചെമ്മീനും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇനി വേറൊന്നും വേണ്ട കേട്ടോ, ഇത് തന്നെ ധാരാളം. അപ്പോൾ നമ്മുടെ കൂർക്കയും ചെമ്മീനും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ദേ ബീറ്റ്റൂട്ടും പീരൊതുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചോറ് ഞാൻ കുറച്ചല്ല രാവിലെ ഞാൻ ചോറ് തിളപ്പിച്ചിറക്കി തെർമൽ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടക്കാൻ നേരമ്പോഴത്തേക്ക് എപ്പോഴത്തെ പോലെ ഒന്നുകൂടെ തിളപ്പിക്കും കേട്ടോ. എനിക്ക് ചോറ് അടക്കണ ഒരു ചട്ടി വാങ്ങണം, അത് നല്ലത് നോക്കി വാങ്ങണം. കാരണം ഞാൻ അലൂമിനിയത്തിൻ്റെതായിരുന്നു എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ വക്ക് വിട്ടിട്ടേ വെള്ളം കഞ്ഞിവെള്ളം എല്ലാം കൂട്ടെ കൂടെ പോകുമായിരുന്നു. പിന്നെ ഞാൻ വേറെ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അതിന് പറ്റിയ ഒരു പാത്രം കിട്ടിയപ്പോഴത്തേക്കും ഞാനത് ഇങ്ങനെ തന്നെയാണ് എപ്പോഴും അടച്ചിടുന്നത്. പക്ഷേ ഇത് കുറച്ച് ഡേഞ്ചറാണ്, സൂക്ഷിക്കണം.
അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മുഴുവൻ കഞ്ഞിവെള്ളം വീഴും. അപ്പോൾ ഞാൻ ഈ പുള്ളക്കല്ല് വെച്ചിട്ട് തട വെച്ചിട്ടാണ് എപ്പോഴും അടച്ചിടാറ്. അങ്ങനെ ദേ ചോറും തിളച്ച് അതും അടച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. വെള്ളമൊക്കെ തീർന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു വട്ടം ഇപ്പോൾ കറിയാമ്പിട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കറിയാമ്പ് എന്ന് പറഞ്ഞാൽ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ജീരകവെള്ളം അല്ലെങ്കിൽ കരിങ്ങാലി വെള്ളം. കരിങ്ങാലി വെള്ളം മെയിനായിട്ട് പിള്ളേർ പറയുമ്പോഴാണ് കേട്ടോ ഞാനങ്ങനെ വെക്കാറ്. അതുങ്ങൾക്ക് കളർ വെള്ളമെന്നാണ് എപ്പോഴും പറയാറ്. അപ്പോൾ എപ്പോഴും അത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, അതിന് വലിയ പ്രത്യേകിച്ച് ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്നാലും അവർക്ക് അവർക്ക് ആ കളറ് കാണുമ്പോൾ അതിനോട് പ്രത്യേക കൗതുകം ഒന്ന് തോന്നണം.
ചക്കരമോൻ ചക്കരമോൻ മിക്ക് എവിടെ പോണേണ്?
അപ്പോൾ അതുകൊണ്ടിട്ട് ആ വെള്ളം തിളപ്പിക്കാൻ പറയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
ഏ എവിടെ പോണേണ്? എവിടെ പോണേണേടാ? ശാമത്യക്കാരാ ശാമത്യക്കാരാ.
എളുപ്പമല്ല.
ഉഫ്, ഉഫ്, ഉഫ്. അവിടെ ഇരുന്നോട്ടാ, കിടന്നോടാ.
അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ഇച്ചിരി നേരം കിടന്നു കേട്ടോ. കാരണം എനിക്കൊട്ടും വയ്യായിരുന്നു. തുമ്മലും ജലദോഷവും ഒക്കെ കൂടെ വെറുതെ എന്തോ വലിയ രോഗം വന്നതുപോലെയായി. തുമ്മി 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 മനുഷ്യൻ ചത്തെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും എനിക്ക് തല കുളിച്ച് തല കുളിക്കണം കേട്ടോ. എനിക്കെന്തോ അല്ലെങ്കിൽ വയ്യ, വല്ലായ്മ തോന്നും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ തല കുളിച്ച് അതൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ദേ നേരെ വന്ന് ഒരു പാൽ ചായ ഇട്ട് കേട്ടോ. പാലപ്പോൾ രാവിലെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കട്ടൻ ചായയാണ് രാവിലെ കുടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പാല് വാങ്ങിയെന്നെങ്ങാണ്ടും മുമ്പ് പറഞ്ഞു പോയെന്ന് തോന്നുന്നു. ഞങ്ങൾ വൈകിട്ടാണ് കേട്ടോ പാല് വാങ്ങിയത്. അങ്ങനെ അതേ പാൽ ചായ ഇട്ട് കുടിച്ച് അപ്പോൾ ഒരു ആശ്വാസമായി.
ഇനി നമുക്ക് രാത്രിത്തെ പണിയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ വെച്ചിട്ടുണ്ടായിരുന്നില്ല ഞാനേ. കൂർക്കയും ചെമ്മീനും കൂടിയാണ് താളിച്ചെടുത്തത്. പിന്നെ ബീട്രൂട്ടും പീരോതിക്ക്. അപ്പൊ കപ്പ രാവിലെ മീൻ വാങ്ങിയപ്പം തന്നെ കപ്പയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കപ്പയും മീൻകറിയും കൂടി ആക്കാൻ കുറെ ദിവസമായി കപ്പ കഴിച്ചിട്ട്. അപ്പൊ കപ്പയും മീൻകറിയും കൂടി വെക്കാന്ന് കരുതിയിട്ട് ഞാൻ ആ മീൻ വെച്ചില്ല കേട്ടാ. അപ്പൊ ഇപ്പൊ രാത്രിത്തൊക്കെ നമുക്കത് തേങ്ങ അരച്ച് കറിയും വെക്കാം, കപ്പയും പുഴുങ്ങാം. അപ്പൊ ഈ മീൻ മീൻ ഞാൻ വെട്ടി തേച്ചൊന്നും കഴുകിയിട്ടില്ല, അതേ വെള്ളത്തിലിട്ട് വെച്ചേക്കണായിരുന്നു കേട്ടാ. അപ്പൊ ഇപ്പൊ കറിയാക്കിയിട്ടുണ്ടെങ്കിലേ നമുക്ക് നാളത്തേക്ക് എടുക്കാതെ. അപ്പൊ നമുക്കിനി കപ്പ പുഴുങ്ങാനായിട്ട്, കപ്പ പുഴുങ്ങുന്നതിന് മുമ്പായിട്ട് മീൻ വെട്ടിയെടുക്കാം കേട്ടാ.
അങ്ങനെ ദേ മീനിൻ്റെ സൈഡിലെ മുള്ളെല്ലാം ഞാൻ അകത്തു നിന്ന് തന്നെ വെട്ടി വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് കല്ലേലൊന്ന് തേച്ച് കഴുകി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ റെഡി. അപ്പോൾ ഞാനിന്ന് തേങ്ങ അരച്ചിട്ടാണ് കറി വയ്ക്കാൻ വേണ്ടി പോകുന്നത്. തേങ്ങയും മുളകും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് മിക്സർ ജാറിൽ നല്ലതുപോലെ അരച്ചെടുക്കും. അപ്പോൾ നമ്മുടെ തേങ്ങ അരപ്പും റെഡിയായി. അപ്പോൾ ഞാൻ ഈ മീൻ കറി വെക്കുന്നതിന് മുൻപായിട്ട് കപ്പ ഒന്ന് വേവിച്ചെടുക്കാൻ വേവിച്ചെടുക്കാമെന്ന് കരുതി കേട്ടാ. കാരണം എൻ്റെ അടുത്ത് മിക്സ് നമ്മുടെ കുക്കറില്ലേ, വലിയ കുക്കറിൻ്റെ മൂടി ചീത്തയായിപ്പോയി. അപ്പോൾ അതുകൊണ്ടിട്ട് ആവിയാണെങ്കിൽ കുറേ സ്ഥലത്ത് കൂടെ പോകണം. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ അത് ഉപയോഗിക്കണില്ല, അതിൻ്റെ മൂടി കൊണ്ടേ ശരിയാക്കണം. ഇല്ലെന്നാണെങ്കിൽ നമുക്കത് വേറെ നോക്കാമെന്ന് കരുതി. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഇപ്പോൾ ഒരു പാത്രത്തിലിട്ടാണ് വേവിക്കാൻ വേണ്ടി പോണത്. കുക്കറിലാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞാൽ, ഇതിപ്പോൾ ചട്ടിയിലായതുകൊണ്ടിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കപ്പ വേവിക്കാൻ വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് ദേ തോലെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. നല്ല കപ്പയാണെന്ന് ആ ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ രണ്ട് കിലോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
കപ്പയെല്ലാം ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പൊ ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് വേവിക്കാം കേട്ടാ.
അപ്പോൾ കപ്പ തിളപ്പിക്കാൻ വേണ്ടി അടപ്പത്ത് വെച്ചിട്ട് ഞാൻ മീൻകറിക്കുള്ള പരിപാടിയിലോട്ട് കടന്നേ. അങ്ങനെ ദേ ചട്ടിക്കകത്തോട്ട് തേങ്ങയരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് സവോളയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഉള്ളി ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, വലിയ ഉള്ളി. പിന്നെ ഞാനൊരു കുഞ്ഞ് സവോളയാണ് അതിലോട്ട് ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ അതും കൂടെ ഇട്ട് തേങ്ങയരപ്പും ചേർത്ത് കുടംപുളിയും ഉപ്പും ഒക്കെ ഇട്ട് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. നല്ലതുപോലെ തിള വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് മീനിട്ട് കൊടുക്കാം. കാരണം ഈ മീനാണെങ്കിലേ പെട്ടെന്ന് പൊടിഞ്ഞു പോണ ഒരു സൈസ് മീനാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തിള വന്നതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് മീനിട്ട് കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ കപ്പയുടെ വെള്ളമൊക്കെ തിളച്ചപ്പോഴത്തേക്ക് ഞാൻ ആ വെള്ളം ആദ്യത്തെ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും വേറെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമുക്ക് അടച്ചു വെച്ചേക്കാം. രാത്രിയായപ്പോഴത്തേക്കും വീണ്ടും നല്ല കാറ്റും മഴയും വന്നപ്പോഴത്തേക്കും ഞാനതെല്ലാം അടപ്പത്താക്കിയിട്ടൊന്ന് പുറത്ത് പോയി ഇച്ചിരി നിന്ന് കേട്ടാ. അങ്ങനെ കാറ്റും മഴയുടെ സമയത്തൊക്കെ പുറത്ത് പോയി നിന്ന് അത് കണ്ട് ആസ്വദിക്കാനായിട്ടൊരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ വെള്ളം ഒക്കെ എല്ലാം ഊറ്റിക്കളഞ്ഞ് കടുകും നമ്മുടെ ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച ശേഷം കപ്പയും കൂടെ ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും പിന്നെ ചതച്ച മുളകും കൂടെ ചേർക്കേണ്ടതായിരുന്നു ആ വഴറ്റി കടുക് പൊട്ടിച്ചപ്പോഴത്തേക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കൊച്ചുള്ളി തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിയൊന്നും ചേർത്തില്ല കേട്ടാ. അങ്ങനെ മീൻകറിയും കപ്പയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ഞാൻ നേരെ പിന്നെ ഇറയത്തേക്ക് പോകുന്നു. പിന്നെ ദേ നമ്മുടെ ആമിക്കുട്ടിയുടെ കളിയും ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ വയ്യായിക ആമിക്ക് ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പോൾ ജലദോഷം വന്നപ്പോഴത്തേക്കും ചേട്ടൻ കുറച്ച് വിക്സ് എടുത്ത് മൂക്കിൽ പുരട്ടി കൊടുത്തത്.
ആയിട്ട് അടുത്തതായിട്ടില്ലേ ആമിയുടെ ഒരു ഡാൻസാണ് കേട്ടോ.
അതാണ് ഈ ആളിങ്ങനെ വളിച്ച ചിരി ചിരിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ.
കൊച്ചു പാടുകയും ചെയ്യും കളിക്കുകയും ചെയ്യും.
പിന്നെ ദേ തനിയെ ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ദേ dance കളിക്കാൻ വേണ്ടി പോണേണേ.
ആ ready one two three start. മഴ വന്നല്ല.
കൊച്ചിന് ഞാൻ വന്നു, ഞാനും വന്നു, ഞാനും.
കണ്ടാ മിണ്ടല്ലേ?
രണ്ട് കാറ്റ് വീശിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഉടനെ കറണ്ട് പോക്കാണല്ലേ പതിവ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഭയങ്കര കാറ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ദേ ഇങ്ങനെ പുറത്ത് വന്ന് നോക്കിക്കണേ, ഇപ്പോൾ കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലൈറ്ററും കാര്യങ്ങളും തിരികെത്തിക്കാനുള്ള ലൈറ്ററും പിന്നെ എമർജൻസി ലാമ്പൊക്കെ നമ്മൾ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ദേ ആളും എൻ്റെ കൂടെ പുറത്തേക്ക് വന്ന് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് പിന്നെ ആമിക്കുട്ടിക്ക് ചെറിയ പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓടി അകത്തോട്ട് കയറി കേട്ടോ. കാരണം നമ്മുടെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ചാറ്റൽ മഴ നമ്മുടെ ഈ സിറ്റ് ഔട്ടിലോട്ടും അടിക്കും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും സന്ധ്യാപ്രാർത്ഥനയെല്ലാം എത്തിച്ച ശേഷം ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന്. രാത്രി നല്ല മഴയത്ത് കപ്പയും മീൻകറിയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണല്ലേ. എനിക്കാണെങ്കിൽ കപ്പയെന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. ആമിക്ക് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ജലദോഷവും പനിയുടെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ അപ്പം ചിന്തിച്ചില്ല കേട്ടോ ആ കാര്യം. പക്ഷെ ഇന്ന്, അതായത് ഇന്നിപ്പോൾ നല്ല ഒരു ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. പിന്നെ നമ്മൾ കപ്പ കഴിക്കുമ്പോൾ ആളോട് ചോറ് കഴിക്കാൻ പറഞ്ഞ് കഞ്ഞി കുടിക്കാൻ പറഞ്ഞാലൊന്നും ആളത് കേൾക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കപ്പ തന്നെ കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ കപ്പയും മീൻകറിയൊക്കെ അടിപൊളിയായിട്ട് വയറ് നിറച്ചൊക്കെ കഴിച്ചു കേട്ടാ.
രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പിന്നെ ഞങ്ങളുടെ സമയമാണ് കേട്ടോ. കളിയും ചിരിയും പിന്നെ എന്തെങ്കിലും ലുഡോ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആമിയുടെ എന്തെങ്കിലും ഡാൻസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാറ് കേട്ടോ. അപ്പോൾ ചേട്ടന് പെട്ടെന്നൊരു ഫോൺ വന്നപ്പോഴത്തേക്കും ചേട്ടൻ പുറത്തേക്ക് പോയപ്പോൾ ആമിക്കുട്ടിക്ക് ഒരു പൊട്ട പഴയ ഫോൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളതും കൊണ്ട് നടക്കണേണേ.
ഉറങ്ങാൻ പോകുമ്പോ ഇല്ലേ ചില സൗണ്ട് എടുക്കും.
ആ ആ ഫോൺ വന്ന്
ഹലോ, എന്താണ്? ആ പരീക്ഷ. ആ അല്ലെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞാല്. ആ എന്നാ നീ പറ. ഇല്ല, നിങ്ങളെ ഇപ്പഴറിയണം. ഇല്ലല്ല. ആ അല്ലെങ്കിൽ നിങ്ങളൊക്കെ പറഞ്ഞാലേ. അമ്മ സൗണ്ട് വിളിക്കണേട്ടില്ലേ? പേടിച്ചു പോയി.
ആരാണ്?
ആരാന്നാ എവിടെ?
എവലറ്റാ എന്തു പറഞ്ഞേ?
പരീക്ഷ ബുക്ക് സ്കൂൾ എപ്പോഴാ തുറക്കണത്? എപ്പോഴാ തുറക്കണം?
ദൈവമേ, ജൂൺ എത്രാം തീയതിയാണ് സാർ?
ജൂൺ രണ്ട്.
രണ്ടാം തീയതി.
ആ എടി ജൂൺ രണ്ടാം തീയതി അപ്പോഴാ തുറക്കണം. എനിക്കറിയില്ല, നീ ഇപ്പൊ പറഞ്ഞാലേ.
ആമി മൂക്കടപ്പുണ്ടോ നിനക്ക്?
ഇവിടെ ചോദിച്ചാടാ, ഈ ഫോണിൽ ചോദിച്ചാ. ആ എടി നിനക്കെന്തൊക്കെ?
കഴിഞ്ഞില്ലേ?
ആ എടി ഒരു കാര്യം പറയട്ടെ, എനിക്ക് നോക്കിടക്കും, അതുകൊണ്ടാണ്. അത് നീ ഇറങ്ങിക്കോ.
വെച്ചാ ഫോണ് എന്തെന്നും പറഞ്ഞേ?
അടച്ച് സ്കൂളെപ്പോഴാ തുറക്കണേന്ന് അപ്പൊ പറയണ്, ഞാൻ പറഞ്ഞു ജൂൺ രണ്ടാം തീയതി തുറക്കുന്നു.
ആ പിന്നെ ആ ആ ആ
ആ എന്താന്നറിയോ, ജൂൺ രണ്ടാം തീയതി തുറക്കും.
ആ
അപ്പൊ ഇല്ലേ ഫോൺ എന്ത് ഇതിന്റെ അകത്ത്?
ആണാ?
ആ പുതിയ ഫോണായിട്ട്
ദേ പിന്നെയും കോള് വന്ന്. ദൈവമേ, കൊച്ചിന് ഭയങ്കര കോൾ വരല ചായ.
ഉം. കുറെ കളിക്കണ്ടേ?
സൗണ്ട് വെച്ചോ, സൗണ്ട് വെച്ചോന്ന്.
ആമിക്കുട്ടിക്ക് ഫോൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ. പക്ഷെ ഞങ്ങളിവിടെ ഫോൺ കളിക്കാറേ കളിക്കാൻ കൊടുക്കാറേ ഇല്ല കേട്ടോ. ചേട്ടൻ വഴക്ക് പറയും, നന്നായിട്ട് വഴക്ക് പറയും ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ കൊടുക്കാറുമില്ല അങ്ങനെ. വല്ല കാലത്തൊക്കെ കൊടുത്താൽ കൊടുത്തു, അത് ചേട്ടനില്ലാത്തപ്പോഴും. അപ്പോൾ ഈ പൊട്ട ഫോൺ ആയതുകൊണ്ടിട്ടേ അതിൻ്റെ ഡിസ്പ്ലേ മൊത്തം പോയിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഫോൺ കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ ഫോൺ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ലൂഡോ കളിക്കാൻ വേണ്ടി നിന്ന് കേട്ടോ. അപ്പോൾ ഒരു കളി ഒരു ഗെയിം കളിച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് തന്നെ കേട്ടോ, കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഒരു രാത്രി ഒരു ഗെയിം കളിച്ചിട്ട് അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് ഉറങ്ങും.
അപ്പോൾ അല്ലെങ്കിൽ ആമിക്കുട്ടി സമ്മതിക്കൂല, ഗെയിം കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ കളിച്ച് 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 കൊച്ചിനെ എനിക്ക് തോന്നുന്നു തലയിൽ ആ മൈൻഡ് കയറിപ്പോയി എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു ദിവസം അങ്ങനെ രാത്രി കളിച്ചിട്ടേ എല്ലാ ദിവസവും കിടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ വെള്ളിയാഴ്ച വരെയുള്ളൂ ഈ കളി, കാരണം ശനി തുടങ്ങി ഇനി കളിയില്ല, കാരണം തിങ്കളാഴ്ച ക്ലാസ് തുറക്കുമല്ലോ. അപ്പോൾ ഇനി പഠിത്തത്തിലായിരിക്കണം ശ്രദ്ധയെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് മെയിനായിട്ട് പറഞ്ഞു കൊടുക്കണത് ആലുവിനോടാണ് കേട്ടോ, കാരണം ആലു ഇപ്പോൾ എട്ടിലോട്ടായല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ.